ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങനെ പോകുന്നതെന്ന് അറിയോ? ദാ ഇങ്ങോട്ടാണ്, kuntham burger ഹട്ടിലേക്ക്. നമ്മൾ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസും fried ചിക്കനും ഒക്കെ കഴിക്കണം എന്നുള്ളത്. വന്ന പാടെ തന്നെ കയ്യെ കിട്ടിയ മെനുവൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് കുറച്ച് പട്ടിഷോ ഒക്കെ ഇറക്കുന്നുണ്ടെങ്കിലും അവസാനം ദാ ഗ്ലാസ് മുട്ടിച്ച് വെച്ചിട്ടുള്ള 599-ന്റെ വാവ് കോംബോ ഓഫറാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ഈ ഒരു ഓഫറിൽ 8 piece fried chicken, 8 piece strip, 8 piece chicken popcorn, ഒരു french fries, cola, mayonnaise, sauce, എൻ്റെ അമ്മ ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇതൊന്നും പോരാഞ്ഞിട്ട് 30 രൂപയ്ക്ക് ലൈം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതും മേടിച്ച് കുടിച്ചു. പക്ഷേ അടിപൊളി ലൈമായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഓർഡർ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഓർഡർ കയ്യിൽ കിട്ടിയപ്പോൾ ശരിക്കും ഞങ്ങളുടെ കണ്ണ് തള്ളി. കാരണം ഇത്രയും വില കുറവിന് ഇത്രയധികം ഐറ്റംസ് കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇതൊക്കെ കഴിക്കാനുള്ള വയറുണ്ടോ എന്ന് ആലോചിക്കാൻ ഞാൻ മറന്നുപോയി. ഈ സംഭവം ഞാനും പാറും കൂടെ തന്നെ ഇരുന്ന് കഴിക്കണം. കാരണം ഇതിനാണ് ഈ വക സംഭവങ്ങളൊന്നും ഇഷ്ടമില്ല. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും കൂടെ വീഡിയോ എടുക്കുന്നത് വേണ്ടിയിട്ട് എങ്ങോട്ട് നോക്കണമെന്നറിയാതെ അന്തം വിട്ട് ചിക്കൻ കാലും കടിച്ച് പറിച്ചിരിക്കുന്ന പാറുവിനെയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം പറ്റുന്നത്ര കഴിച്ചിട്ട് ബാക്കി വീട്ടിൽ പോയി കഴിക്കാമെന്നും പറഞ്ഞ് പാഴ്സലും ചെയ്ത് ബില്ലും അടച്ച് പോവാണ്. Tata, bye bye.